പൊതുമേഖലാ സ്ഥാപനമായ K C C P L managing ഡയറക്ടറും സാംസ്കാരിക പ്രവർത്തകനുമായ ആനക്കൈ ബാലകൃഷ്ണന് മാനേജ്മെന്റിൽ ഡോക്ടറേറ്റ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുന്നത്.
Role of Employee Benefits System in Enhancing Organizational Efficiency: Evidence from P S Us of Kerala എന്ന വിഷയം തെരഞ്ഞെടുത്തത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ മൊത്തം ജീവനക്കാരുടെ ക്ഷേമവും അതിലൂടെ കേരളത്തിന്റെ പൊതുമേഖലയുടെ എല്ലാ തരത്തിലുമുള്ള ശക്തിയും വർദ്ധിപ്പിക്കുക എന്ന ഉദ്യമത്തിന്റെ ഭാഗമായിരുന്നു ഈ പഠനം. കഴിഞ്ഞ ആറു വർഷമായി മംഗലാപുരം ശ്രീനിവാസ് യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് സ്കോളറായിരുന്നു അദ്ദേഹം. സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള Cooperative Academy of Professional Education governing body അംഗവും വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള State Council for Open and Lifelong Education Kerala governing council അംഗവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തിയൊന്ന് കാലയളവിൽ വ്യവസായ മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ സംസ്ഥാന സർക്കാരിന്റെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദീപികയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് സോഷ്യൽ ഡെവലപ്മെന്റ് അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന കാർഷിക അവാർഡിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന സർക്കാരിന്റെ നെറ്റ് സീറോ കാർബൺ ആദരവിനും അർഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വ്യവസായ വകുപ്പിന്റെ സ്പെഷ്യൽ അപ്രീസിയേഷനും അർഹനായി. കേരള കൗമുദിയുടെ മാസ്റ്റർ ഓഫ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡിനും അർഹനായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലാ പോലീസ്, നീലേശ്വരം പ്രസ് ഫോറം, തുളുനാട് മാസിക, J S S Chamber of Commerce എന്നിവയുടെ ആദരവ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലയളവിൽ സംസ്ഥാന പിന്നോക്കക്ഷേമ കോർപ്പറേഷൻ ജനറൽ മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദധാരിയായ ഇദ്ദേഹം നിരവധി ദേശീയ, അന്തർദേശീയ സമ്മേളനങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
വളരെ അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ്. കാരണം ഒരു പി എച്ച് ഡി എടുക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത ലക്ഷ്യമായി കൊണ്ടു നടന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനും എന്റെ പാർട്ട്ണറും കൂടി ഒന്നിച്ച് നമ്മൾ യൂണിവേഴ്സിറ്റി പോയി എക്സാം എഴുതി, അങ്ങനെ എൻട്രി ആയി രജിസ്റ്റർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ളതാണ് വിഷയം. അവിടുത്തെ ജീവനക്കാർ, അവരുടെ എംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ് സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ, അതെങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ എഫിഷ്യൻസിയെ ബാധിക്കുന്നത്, അതും അതിനോടനുബന്ധിച്ച് സ്ഥാപനത്തിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഇത് കണക്റ്റഡായിട്ട് നമുക്ക് കേരളത്തിലെ പൊതുമേഖലയെ നാല് കാറ്റഗറി ആയിട്ട് ഗവൺമെൻറ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് എ ബി സി ഡി കാറ്റഗറിയാണ്.
പ്രതിസന്ധിയിലായിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ സംസ്ഥാന സർക്കാരിന്റെയും ഭരണസമിതിയുടെയും പിന്തുണയോടെ വിവിധങ്ങളായ വൈവിധ്യവൽക്കരണ പദ്ധതികളിലൂടെ സംസ്ഥാനത്തെ തന്നെ മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായി വളർത്തിയെടുക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന്റെ കൂടി നേതൃപാടവത്തിന്റെ വിജയമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ സാംസ്കാരിക പരിപാടികളിലെ നിറസാന്നിധ്യമായ ഇദ്ദേഹം ഒരു പ്രഭാഷകനുമാണ്. കണ്ണൂർ ഡയറ്റ് ലെക്ചററായ ഭാര്യ ഡോക്ടർ അനുപമ ബാലകൃഷ്ണൻ എല്ലാവിധ പ്രോത്സാഹനവുമായി ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട്.
രണ്ടുപേർക്കും പി എച്ച് ഡി കിട്ടിയിരിക്കുകയാണ്.
ഇതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്നത്, രണ്ട് വിദ്യാർത്ഥികൾ ഒരേ വീട്ടിലിരുന്നിട്ട് പഠിക്കുമ്പോൾ പരസ്പരം മോട്ടിവേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വർക്ക് എത്രയായി എന്നുള്ള കാര്യങ്ങൾ പരസ്പരം പിന്നെ പറഞ്ഞ് അത് കൃത്യമായി ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമുക്കുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് അവരുടെ ഫീൽഡിലുള്ള ചില പ്രശ്നങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ്. അല്ലാതെ സ്വന്തം ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടൊരു ഡോക്ടറേറ്റ് കിട്ടാന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ആദ്യം.
തേജസ്വിനി ബാലകൃഷ്ണൻ, സൂര്യ തേജസ് എന്നിവരാണ് മക്കൾ. Network news, Pazhaya.